നിത്യവും കുടിച്ചാൽ മരണം പോലും സംഭവിക്കാൻ സാധ്യതയുള്ള ഡ്രിങ്ക്? പാൽ, പാവയ്ക്ക ജ്യൂസ്, മോര്, ലെമൺ ജ്യൂസ്. പാവയ്ക്ക ജ്യൂസ്. അമിതമായി ബീഫ് കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? വയറുവേദന, uric acid, cholesterol, allergy. Cholesterol. പച്ച നിറമായാൽ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, കാരറ്റ്, ബീട്രൂട്ട്, തക്കാളി. ഉരുളക്കിഴങ്ങ്. അമിതമായ ക്ഷീണം ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? Sugar, cholesterol, BP, migraine. Cholesterol. 40 വയസ്സായാൽ ദിവസവും കഴിക്കേണ്ട ഭക്ഷണ പദാർത്ഥം? ഇറച്ചി, മീൻ, മുട്ട, പച്ചക്കറി. മുട്ട. കഷണ്ടി മാറാൻ ഉപയോഗിക്കേണ്ട എണ്ണ? വെളിച്ചെണ്ണ, ആവണക്കെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ. ആവണക്കെണ്ണ.